എൻ്റെ പേര് സിന്ധു ഗിരീഷ്. ഞാൻ കൊല്ലം ജില്ല പുനലൂരിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി ഏഴാം തീയതിയാണ്. ഇത് എൻ്റെ രണ്ടാമത്തെ സാക്ഷിയാണ്. ഞാൻ ആദ്യം സാക്ഷ്യം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ പത്താം തീയതി ആയിരുന്നു. എനിക്ക് ആദ്യം തന്നെ അമ്മ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു. ഞാൻ ഉടമ്പടി എടുത്ത് പോയ പിറ്റേ ദിവസം മുതൽ അമ്മ എനിക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു. വലു വലുതായിട്ട് തന്നതല്ലെങ്കിൽ പോലും ചെറുതായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറം അമ്മ തന്നു. ഞാൻ വീട്ടിലെ ഊണ് നടത്തിക്കൊണ്ടിരുന്ന സമയത്താണ് ഞാനിവിടെ വരുന്നത്. അപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് ഡെയിലി ഒരു ഇരുപത്തഞ്ച് ഊണ് തരണേന്ന് പറഞ്ഞു. അമ്മ പിറ്റേ ദിവസം മുതൽ ഇരുപത്തഞ്ചെന്നുള്ളത് ഓരോ ദിവസവും കൂടി കൂടി ഇരുന്നൂറിലോളം ഊണുകൾ തന്ന അമ്മ എന്നെ അനുഗ്രഹിച്ച്. അങ്ങനെ ഇരിക്കെ എനിക്ക് ഗൾഫിൽ പോകാൻ ചാൻസ് വന്നു. ഞാൻ ഗൾഫിൽ പോയി അവിടുന്ന് വന്നാണ് ഞാൻ അമ്മയോട് സാക്ഷ്യം പറഞ്ഞത്. ഇപ്പം ഞാൻ വന്ന് സാക്ഷ്യം പറയാൻ വന്നത്, എനിക്ക് ഒരസുഖം ഉണ്ടായിരുന്നു. അത് സൗഖ്യപ്പെട്ടതിന് നന്ദി പറയാൻ വേണ്ടിയാണ് ഞാൻ അമ്മയുടെ അടുത്ത് ഇപ്പോൾ സാക്ഷ്യം പറയാൻ വന്നത്. എനിക്ക് ഞാൻ ഗൾഫിൽ നിന്ന് വന്നിങ്ങനെ വന്നപ്പോൾ ഒരു ചെറിയ അസ്വസ്ഥതയും കാര്യങ്ങളുമായിട്ട് ഒരു ചെക്കപ്പിന് പോയതാണ്. അവിടെ രണ്ട് വർഷത്തെ മെഡിക്കൽ വിസ എടുക്കാൻ വേണ്ടി മെഡിക്കൽ ഉണ്ടായിരുന്നു. അപ്പം നാട്ടിൽ വന്നൊന്ന് ചെക്കപ്പ് നടത്തിയിട്ട് പോകാമെന്നും പറഞ്ഞ് വന്നതാണ്. അപ്പോൾ വന്ന് എക്കോയും എല്ലാം എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് ഹാർട്ടിന് ചെറിയ ബ്ലോക്കുണ്ട്. അപ്പം അത് അഞ്ചോഗ്രാം ചെയ്ത് നോക്കണം, അപ്പം അത് എത്രത്തോളം ബ്ലോക്ക് ഉണ്ടെന്ന് അന്നേരേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ അഞ്ചോപ്ലാസ്റ്റി ചെയ്യണം എന്ന് പറഞ്ഞു. ഒരു ഹോസ്പിറ്റലിൽ കാണിച്ച് ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ അടുത്ത ഹോസ്പിറ്റലിൽ പോയി കാണിച്ചപ്പോഴും അതുപോലെ തന്നെ പറഞ്ഞു. അങ്ങനെ അങ്ങനെ ഇരുന്നു. ഒരു ഞാനിവിടെ വന്നു. അച്ഛ അച്ഛനെ കണ്ടില്ല, അല്ലാതെ തന്നെ ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് ഒരാളെ ഉടമ്പടി എടുക്കാൻ ഞാൻ കൊണ്ടുവന്നതായിരുന്നു. അവർക്ക് ഉടമ്പടി എടുപ്പിച്ച് മേളിൽ അവരിരുന്ന സമയത്ത് ഞാൻ താഴെ ഇരുന്നപ്പോൾ അച്ഛനിങ്ങനെ വരുന്നു, എല്ലാവരും സൈ മാറി നിൽക്കണമെന്ന് വന്നൊരു സിസ്റ്റർ പറയുന്നു. എല്ലാവരും മാറി രണ്ട് സൈഡിലോട്ട് നിൽക്കുന്നു. അച്ഛൻ വന്നൊരു വീൽ ചെയറിൽ ഇരുന്ന ഒരു അപ്പച്ചനെ തൈലം പൂശി പ്രാർത്ഥിക്കുന്ന ഞാൻ കണ്ടു. അങ്ങനെ ഞാൻ അവിടെ സ്റ്റെപ്പിൻ്റെ അവിടെ തന്നെ അങ്ങനെ നിന്നു. നിന്നപ്പോൾ കാണാം എല്ലാവരും രണ്ട് സൈഡിൽ നിന്ന് അച്ഛനിങ്ങനെ കൈ തൊട്ട് തൊട്ട് ഓരോരുത്തരെ പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി, അയ്യോ ഞാനും ചെന്ന് അച്ഛൻ്റെ അടുത്തോട്ടൊന്ന് ചെല്ലാം എന്ന് വിചാരിച്ച് ഞാൻ ഓടി ഏറ്റവും ഫ്രണ്ടിൽ വന്ന് നിന്നു. ഞാനങ്ങനെ അച്ഛോന്ന് വിളിക്കണമെന്ന് പ്രതീക്ഷിച്ചോ എടുത്തോ ഒന്നും അല്ല ഞാൻ വന്നത്. പക്ഷേ ഞാൻ അച്ഛൻ എൻ്റെ അടുത്ത് വന്നപ്പം ഞാൻ അറിയാതെ എങ്ങനെയാണെന്ന് ഇപ്പോഴും എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ അച്ഛാന്ന് അച്ഛോന്നൊന്ന് വിളിച്ചു. പെട്ടെന്ന് അച്ഛൻ അവിടെ നിന്നിട്ട് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അച്ഛനോട് പറയുന്നെങ്കിലും ഞാൻ കരഞ്ഞോണ്ടാണ് പറയുന്നത്, അച്ഛൻ എനിക്കിങ്ങനെ ഒരു അസുഖമുണ്ട്, ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് കരയാണ്. അച്ഛൻ ഏതാണ്ട് ഒരു മൂന്ന് മിനിറ്റോളം എൻ്റെ നെഞ്ചത്ത്, അതെനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത്രയും തിരക്കുള്ള ഒരച്ഛൻ നിന്ന് പ്രാർത്ഥിച്ച് തലയിൽ പിടിച്ചിട്ട് അച്ഛനങ്ങ് പോയി. അപ്പം ഞാൻ എന്നും തൈലം നെഞ്ചത്ത് പുരട്ടി പ്രാർത്ഥിച്ചിട്ട് കിടക്കുമായിരുന്നു. അപ്പം ഇനി ചെന്ന് അഞ്ചോ ഗ്രാം എടുത്ത് നോക്കുമ്പോൾ എനിക്ക് ഒരു കുഴപ്പവും ഇല്ല എന്നുണ്ടെങ്കിൽ അമ്മയുടെ അടുത്ത് വന്ന് ഈ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ അങ്ങനെ എൻ്റെ മോൻ സ്ഥലത്തില്ലായിരുന്നു. അപ്പോൾ അവൻ വന്നപ്പം പോയി അഞ്ചോ ഗ്രാം എടുത്ത് നോക്കിയപ്പം എനിക്ക് ഒരു കുഴപ്പവും ഇല്ല. എനിക്ക് നാല് സൈസ് ഹാർട്ടിൻ്റെ ഗുളിക തന്ന് തന്ന് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴും ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ഞാൻ കൈ കയറി പിടിച്ചിട്ട് ചോദിച്ചു, എനിക്കെന്ത് അസുഖമൊന്നുമില്ലേ? അപ്പോൾ എന്നോട് ചോദിച്ചു, എന്ത് അസുഖം വേണമായിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. രണ്ട് ഹോസ്പിറ്റലിലും അസുഖം ഉണ്ടെന്ന് പറഞ്ഞു വിട്ടു, ഇപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞില്ല, ഒന്നുമില്ല, മരുന്നുകളെല്ലാം നിർത്താം എന്ന് പറഞ്ഞ് എല്ലാ മരുന്നും നിർത്തി. അങ്ങനെ അമ്മ അങ്ങനെ എനിക്കൊരു രോഗസൗഖ്യം തന്ന് എന്നെ സുഖപ്പെടുത്തി. അതിനമ്മയ്ക്ക് ഒരായിരം നന്ദി. രണ്ടാമത്തെ സാക്ഷ്യം, ഏഴ് വർഷം കൊണ്ട് എനിക്കൊരു കേസുണ്ടായിരുന്നു കോടതിയിൽ. അത് ഞാനിപ്പോൾ ഇവിടാണ് ഞാനത് പറയുന്നത്. എൻ്റെ വീട്ടിലോ എൻ്റെ ബന്ധുക്കൾക്കോ എൻ്റെ സുഹൃത്തുക്കൾക്കോ ആർക്കും അറിയില്ല. ഞാനത് ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്തു. ഒരു ചെക്ക് കേസായിരുന്നു. ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു ലക്ഷം രൂപ വാങ്ങിച്ചു. സമയത്ത് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു ചെക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നും എഴുതിയല്ല കൊടുത്തത്. അപ്പോഴവരത് സമയത്ത് കിട്ടാത്തത് കൊണ്ട് അതവർ ഒരു ലക്ഷം എന്നുള്ളതിന് അഞ്ച് ലക്ഷം എഴുതി കേസാക്കി. ഞാൻ അറിഞ്ഞില്ല, ഞാൻ സ്ഥലത്തില്ലാത്തത് കൊണ്ട് എൻ്റെ പേര് ഇങ്ങനെ ആ കോടതിയിൽ നിന്ന് വരുന്നു ഒന്നും ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ ഒരു ദിവസം ഒരു വാട്സപ്പിലൊരു മെസ്സേജ് വന്നു. അങ്ങനെ ഞാൻ അവിടുന്ന് വന്നു. അവിടുന്ന് വന്നു ഇവിടെ അഡ്വക്കേറ്റിനെ കണ്ട് സംസാരിച്ചപ്പോൾ അത് ജാമ്യം എടുക്കേണ്ട വരെ ഒരു കേസായി കിടക്കുവാണ്, വാറണ്ടായി കിടക്കുവാന്ന് പറഞ്ഞു. ഞാൻ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്തു. കാരണം മോൻ നാട്ടിലില്ല, അവനോട് പറയാ ആരോടും പറഞ്ഞില്ല. ഞാൻ നേരെ ഇവിടെ വന്നു. ഗൾഫിൽ നിന്ന് വന്നതിൻ്റെ പിറ്റേ ദിവസം ഇവിടെ വന്നു. ഓഫ് അവിടെ ഉടമ്പടി പുതുക്കാൻ വന്നതല്ല, ഇത് അച്ഛനെ ഒന്ന് കാണണം ഇതുപോലാന്നും പറഞ്ഞ് വാട്സപ്പിൽ ഞാൻ അവിടെ കാണിച്ച്. അപ്പോൾ പറഞ്ഞില്ല ഉടമ്പടി പുതുക്കണമെന്ന് പറഞ്ഞു. കാരണം ഞാൻ പോയിട്ട് എട്ട് മാസമായായിരുന്നു. എട്ട് മാസം കൊണ്ട് ഉടമ്പടി പുതുക്കാതിരുന്നത് കൊണ്ട് ഉടമ്പടി പുതുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ സമയം കഴിഞ്ഞു. പെട്ടെന്ന് പിന്നെ മാനേജരെ കാണാൻ പറഞ്ഞു. മാനേജറിൻ്റെ അടുത്ത് ചെന്നപ്പം എനിക്ക് ഉടമ്പടി പുതുക്കാൻ സാർ എഴുതി തന്നു. അങ്ങനെ ഉടമ്പടി പുതുക്കി അച്ഛനെ കാണാനുള്ള എഴുതി തന്നു. അച്ഛൻ പ്രാർത്ഥിച്ച് പേപ്പർ ഞാൻ പോയി ഫോട്ടോസ്റ്റാറ്റ് എടുത്തുകൊണ്ട് വന്നെല്ലാം കൊടുത്തു. അച്ഛൻ പ്രാർത്ഥിച്ച് എനിക്ക് തിരികെ തന്ന്. അമ്മയിലുള്ള വിശ്വാസത്തിൽ ഞാൻ ഒറ്റയ്ക്ക് കോടതിയിൽ പോയി. ഒറ്റയ്ക്ക്, ഒരു മനുഷ്യൻ്റെ സഹായവും ഇല്ലാതെ ഞാൻ പോയി. എന്നെ ജാമ്യം രണ്ടുപേരെ അഡ്വക്കേറ്റ് ഞാൻ ഇടപാട് ചെയ്തു. രണ്ടുപേരെ നിർത്തി ജാമ്യം എടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അഞ്ച് മാസമേ ആയുള്ളൂ മൊത്തത്തിൽ. അത് രണ്ട് തവണ എന്നെ കോടതിയിൽ കേസിൻ്റെ അവധിക്ക് വിളിച്ചു, അവർ മാറ്റിവെച്ചു. കഴിഞ്ഞ മാസം അഞ്ചാം തീയതി കഴിഞ്ഞപ്പം അവരുടെ അഡ്വക്കേറ്റ് വിളിച്ചിട്ട് പറയുന്നു, നിങ്ങളുടെ കേസ് പിൻവലിക്കുന്നു. കാരണം ആ എനി എനിക്കെതിരെ കൊടുത്ത കക്ഷി പറഞ്ഞു ആ ചേച്ചി ഒരു പാവമാണ്, അവരുടെ എന്തോ ഒരു സാഹചര്യം കൊണ്ട് അവർക്ക് ആ പൈസ തരാൻ പറ്റിയില്ല. അത് പക്ഷെ അന്നേരത്തെ ഒരു സാഹചര്യത്തിൽ ഞാനും ഇങ്ങനെ ചെയ്തു പോയി. ഇനി ആ ചേച്ചിയെ കോടതിയിൽ കയറ്റരുത്, അതുകൊണ്ട് ആ കേസ് പിൻവലിക്കണം. ചേച്ചിയെ വിളിച്ചിട്ട് ചോദിക്കണം എന്ത് ചേച്ചിക്ക് എന്ത് തരാൻ പറ്റും എന്ന് ചോദിക്കും. അത് നമുക്ക് വിട്ടു തന്ന്. അപ്പം ഞാൻ പറഞ്ഞു അഞ്ച് ലക്ഷത്തിൻ്റെ ചെക്കാണ് അവരെഴുതി കൊടുത്തത്, എനിക്ക് അത്രയും കൊടുക്കാൻ പറ്റില്ല, ഒരു ലക്ഷം രൂപയാണ് ഞാൻ കൊടുക്കാനുള്ളത്, അത് ഞാൻ കൊടുക്കും എന്ന് പറഞ്ഞു. അതിനും അവർ സമ്മതിച്ചു. അഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് ഞങ്ങൾക്ക് തിരിച്ചു തന്നു. അന്ന് ഞാൻ അമ്മയിൽ മാത്രം വിശ്വസിച്ചാണ്, അമ്മയെ മാത്രം കൂട്ടുപിടിച്ചാണ് പോയത്. പോകുമ്പം ഞാൻ ഉടമ്പടി തൈലവും പത്രവും ഉപ്പും എല്ലായിട്ടും എൻ്റെ ധൈര്യത്തിന് കൂടെ ആരെയും കൂട്ടിയില്ല. പോയി അവിടെ ഇരിക്കുന്നവർക്കും ഞാൻ പത്രം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വന്നു. അമ്മ അങ്ങനെ ഒരു അനുഗ്രഹം തന്നു. അമ്മ എന്നെ അനുഗ്രഹിച്ചു. ആ കേസ് പിൻവലിച്ചു. ഇനി ഈ ഞാൻ പറയുന്ന ഈ സാക്ഷ്യത്തിലോടായിരിക്കും മറ്റുള്ളവരറിയുന്നത്. ഇത് ഞാൻ ആരോടും ഷെയർ ചെയ്യാത്ത കാര്യമാണ്. ഇതാണ് എൻ്റെ രണ്ടാമത്തത്. ഇനി മൂന്നാമത്തത്, ഏഴര വർഷം കൊണ്ട് വാടകയ്ക്ക് താമസിക്കുമായിരുന്നു. അഞ്ച് സെൻറ്റ് സ്ഥലവും വീടും ഉണ്ടായിരുന്നു. ഇച്ചിരി ബാധ്യതയൊക്കെ വന്നപ്പോൾ അത് വിറ്റു. അങ്ങനെ ഇപ്പം ഏഴര വർഷം കൊണ്ട് വാടകയ്ക്ക് താമസിച്ചിരുന്നു. ഞാൻ ഉടമ്പടിയിൽ ആദ്യമേ അമ്മ ഒരു വീട് തരണേന്ന് പറഞ്ഞു. പക്ഷെ അത് തരാനുള്ള ഒരു വഴി വേണമല്ലോ. അന്നേരം എനിക്കറിയാം അതിനുള്ള സാഹചര്യം. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല അമ്മയുടെ അടുത്ത്. അമ്മ എനിക്ക് തരണം തരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടില്ല. പക്ഷെ ഓരോ നിമിഷവും അമ്മ എനിക്ക് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തന്നു. ഒരു വയസ്സുള്ള ഒരു കുഞ്ഞിനെ അമ്മമാർ കൈപിടിച്ച് നടത്തുന്നത് എങ്ങനെയാ, അതുപോലാണ് അമ്മ എന്നെ കൈപിടിച്ച് നടത്തിയത്. ഒരുപാട് വീടില്ലാത്ത ദുഃഖമില്ല, സ്ഥലമില്ലാത്ത ദുഃഖമില്ല, ഒന്നുമില്ല. പക്ഷെ അതിനപ്പുറം മനസ്സമാധാനം. നമ്മൾ ഒരു കാലെടുത്ത് വെച്ചാൽ അവിടെ അമ്മയുണ്ട് എന്നൊരു തോന്നൽ. വീട് നിറഞ്ഞ് അമ്മ നിൽക്കുകയാണ്. നമ്മുടെ കുടുംബത്ത് എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാം തരും. എനിക്ക് ഹസ്ബൻഡില്ല, അഞ്ച് വർഷമായി മരിച്ചു പോയിട്ട്. ഒരു മോനും മരുമോളും കുഞ്ഞുമുണ്ട്. സന്തോഷമായിട്ട് ജീവിക്കണം, ആ ഒരു ആഗ്രഹം മാത്രമേ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുള്ളൂ. ഉടമ്പടിയിൽ വെച്ചപ്പം വീട് വേണോ അമ്മ, ഒരു വീട് തരണേ എന്നൊക്കെ പറഞ്ഞ് വെച്ചു. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. അത് അമ്മ തരും എന്നൊരു വിശ്വാസം എനിക്കുണ്ടായത് കൊണ്ടായിരിക്കാം എനിക്കങ്ങനെ തോന്നിയത്. അങ്ങനെ ഓരോ പ്രാവശ്യം ഉടമ്പടി പുതുക്കുമ്പോഴും ഞാനത് വെക്കുന്നുണ്ട്, പക്ഷെ ഞാനത് പ്രാർത്ഥിച്ചില്ല. അങ്ങനെ രണ്ട് മൂന്ന് മാസത്തിന് മുമ്പ് എനിക്ക് തന്നെ അങ്ങ് സ്വയം തോന്നി, അയ്യോ ഏഴ് ഏഴ് വർഷമൊക്കെ കഴിഞ്ഞല്ലോ വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോഴ് നമുക്ക് ഇനിയെങ്കിലും ഒരു വീട് വേണ്ടേ? അപ്പോൾ അമ്മയോട് പറഞ്ഞു, അമ്മ സമയമായില്ലയോ ഞങ്ങൾക്കൊരു വീട് തരാനെന്ന്. അങ്ങനെ പറയുന്നേ അല്ലാതെ അമ്മ ഒരു തരത്തിലും അമ്മ എന്താ തരാത്ത എന്നൊന്നും ഞാൻ ചോദിക്കാറില്ല. അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ ആഴ്ചയിൽ അഞ്ച് സെൻറ്റ് സ്ഥലം പോയെടുത്ത് അമ്മ പതിനഞ്ച് സെൻറ്റ് സ്ഥലം തന്ന് അനുഗ്രഹിച്ച് കഴിഞ്ഞ ആഴ്ചയായിരുന്നു അത് രജിസ്റ്റർ ചെയ്ത്. അതുകൂടെ കഴിഞ്ഞിട്ട് വന്ന് അമ്മയുടെ അടുത്ത് വന്ന് ഈ മൂന്ന് കാര്യങ്ങൾ കൂടെ സാക്ഷ്യം പറയാമെന്ന് വിചാരിച്ചു. പിന്നെ ഒന്ന് പറയാൻ മോൻ്റെ ജോലിക്കായിട്ടുമാണ് അത് ഇവിടെ പറയാം. മോൻ മർച്ചന്റ് നേവിയിലാണ്. അവന് കിട്ടിയ അനുഗ്രഹങ്ങളും കാര്യങ്ങളും അത് ഇപ്പം മോനില്ലാത്തത് കൊണ്ട് അത് പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ ഒരുപാട് ഒരുപാട് ഒരുപാടെന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രത്തോളം അനുഗ്രഹം ഓരോരോ ചെറിയ ചെറിയ കാര്യത്തിനും. എനിക്ക് ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച്, അമ്മ എനിക്ക് ഒരു ജോലി വേണം. ഞാൻ വീട്ടിലെ ഊണ് നടത്തി ഹോട്ടലിൽ നടത്തി ഇരുന്ന സമയത്താണ് ഗൾഫിലോട്ട് പോയത്. അവിടെ ഒരു അഞ്ച് വയസ്സുള്ള ഒരു കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ടാണ് പോയത്, എൻ്റെ കൂട്ടുകാരിയുടെ കൊച്ചുമോളെ നോക്കാൻ. അവിടെ ഇരുന്നപ്പോഴാണ് ഇങ്ങനെയുള്ള അസുഖവും ഇങ്ങനെ ഒരു കേസിൻ്റെ ഒക്കെ ആയിട്ട് എനിക്ക് തിരിച്ചു വരേണ്ടി വന്നത്. അപ്പോൾ ഇവിടെ വന്ന് അമ്മയോട് പ്രാർത്ഥിച്ച്, അമ്മ എനിക്കൊരു ജോലി വേണം, എനിക്കത് കിട്ടണം എന്ന് പ്രാർത്ഥിച്ച് ഞാൻ ഒരു വ്യാഴാഴ്ച ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നു. പിറ്റേ വ്യാഴാഴ്ച തന്നെ ഒരു ഹോസ്റ്റലിൽ നിന്ന് വിളിക്കുന്നു, ജോലിക്ക് ഞാൻ പോകുന്നു. എല്ലാ അന്ന് തന്നെ ഞാൻ പ്രാർത്ഥിച്ചു, എല്ലാ മാസവും ഞാൻ അമ്മയുടെ അടുത്ത് വന്നിരിക്കാം എന്ന് പറഞ്ഞു. എല്ലാ മാസവും ശമ്പളവും വാങ്ങിച്ച് ഞാൻ അമ്മയുടെ അടുത്ത് വരും, ഇവിടെ വന്നിരിക്കും. എന്നിട്ട് അമ്മയ്ക്ക് പൈസയ്ക്കൊന്നും ആവശ്യമില്ല, അമ്മ നമ്മുടെ പൈസയൊന്നും ആഗ്രഹിക്കുന്നില്ല. അമ്മ ആഗ്രഹിക്കുന്നത് പാവപ്പെട്ടവർക്ക് ഒരു നേരത്തെ ആഹാരം അങ്ങനെയുള്ളതാണ്. ആദ്യ ശമ്പളം വാങ്ങിച്ച് ഞാനിവിടെ വന്നു. ഇവിടെ എടുത്തിട്ട് പിറ്റേന്ന് രാവിലെയാണ് ഞാൻ പോകുന്നത്. കാരണം അഞ്ച് ബസ് കയറി ഇറങ്ങിയാണ് ഞാൻ വരുന്നത്. നാലഞ്ച് മണിക്കൂറത്തെ യാത്രയുണ്ട്. രണ്ട് ഒരു മാസം രണ്ട് ലീവേ ഉള്ളൂ. അവിടുന്ന് ഉച്ചയ്ക്ക് ഇറങ്ങും, വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ വരും. ഇവിടെ ഏതെങ്കിലും ഒരു റൂമെടുത്ത് താമസിച്ച് പിറ്റേന്ന് രാവിലെ ഇവിടെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, പാവപ്പെട്ടവർക്ക് ആഹാരമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ഞാൻ വീട്ടിൽ പുനലൂർ വരെ എത്തുമ്പം അഞ്ച് മണിയാവും. പിറ്റേന്ന് വെളുപ്പിനെ അഞ്ച് മണിക്ക് എനിക്ക് തിരിച്ചു പോകണം. അപ്പോൾ അഞ്ച് ബസ് ഒരു ദിവസം അഞ്ച് ബസ് ഇങ്ങോട്ട് അഞ്ച് ബസ് കയറി ഇറങ്ങി വരണം, തിരിച്ച് അഞ്ച് ബസ് കയറി, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും എല്ലാ മാസവും ഞാൻ വരും. അങ്ങനെ രണ്ട് ആ രണ്ട് ആദ്യത്തെ മാസം ഇങ്ങനെ എല്ലാവർക്കും ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് രണ്ടാമത്തെ മാസം ഞാനിവിടെ ശമ്പളവും വാങ്ങിച്ച് ഇവിടെ ഇങ്ങനെ വന്നിരുന്നു. ഗൾഫിലെ കടലിൽ രണ്ടായിരം രൂപ മൂവായിരം രൂപയുടെ കുറവ് മാത്രമേ എനിക്കിവിടെ കിട്ടിയുള്ളൂ. അത്രയ്ക്ക് അത്രയും തന്നാണ് അമ്മ എന്നെ അനു അനുഗ്രഹിച്ചത്. എന്നിട്ട് ഞാനിവിടെ ഇരുന്നിട്ടും ഈ പൈസ, അമ്മ ഞാൻ ഈ പ്രാവശ്യം എന്ത് ചെയ്യണോ അമ്മേ, ഞാൻ ശമ്പളവും വാങ്ങിച്ചുകൊണ്ട് വന്നയാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിരുന്നപ്പം ആരോ വന്നെൻ്റെ തുടയിൽ ഇങ്ങനെ ഒന്ന് തൊട്ട്. അപ്പം ഞാൻ നോക്കിയപ്പം ഒരു പത്ത് നാൽപ്പത് വയസ്സുള്ള ഒരു രണ്ട് കുഞ്ഞുങ്ങളുമുണ്ട്. എന്നോട് ഞാൻ ചോദിച്ചു എന്തുവാന്ന് ചോദിച്ചപ്പം പറഞ്ഞ്, ചേച്ചി ഇത് എവിടെ എഴുതിയിടണ്ടേന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു എന്തോ ഒരു പേപ്പർ, അത് നമ്മുടെ ആവശ്യങ്ങൾ. ഞാൻ പറഞ്ഞു അങ്ങനെ എഴുതിയിടാൻ പറ്റത്തില്ല, നമ്മൾ ഉടമ്പടി എടുക്കണം. എഴുതിയിടാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഉടമ്പടി നമ്മൾ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊന്നും അനങ്ങില്ല. ഞാൻ ചോദിച്ചു അത് ഉടമ്പടി എടുത്താൽ മതി, അത് എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു അത് അവിടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ കൊച്ചു മിണ്ടായിരുന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് ഉടമ്പടി എടുക്കാൻ പൈസ ഇല്ലേന്ന് ചോദിച്ചപ്പം അങ്ങ് കരഞ്ഞ്. അന്നേരം പറഞ്ഞ് ഭയങ്കരമായിട്ട് അങ്ങ് കരഞ്ഞു. കരഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു എന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ചേച്ചി എൻ്റെ ഹസ്ബൻഡ് മരിച്ചിട്ട് നാൽപ്പത്തഞ്ച് ദിവസമേ ആയുള്ളൂ, അത് ഇവിടെ അടുത്ത് തന്നെ ഉള്ളതാണ്, നാൽപ്പത്തഞ്ച് ദിവസമേ ആയുള്ളൂ, എൻ്റെ ഈ കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്തുമെന്ന് എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ കൈ കയറി പിടിച്ചിട്ട് പറഞ്ഞു, വിഷമിക്കേണ്ട, അമ്മയുടെ അടുത്തല്ലേ വന്നത്, ഒന്നും കൊണ്ടും വിഷമിക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ കൈ പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഉടമ്പടി എടുക്കാൻ ഞാൻ പൈസ തരാമെന്ന് പറഞ്ഞു. അന്നേരം ഇത് ഒന്നും മിണ്ടാതിരുന്ന് രണ്ട് കുഞ്ഞുങ്ങളും കൂടെ ഉണ്ട്, അവരെയും വിളിച്ച് എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയി അവർക്ക് ഉടമ്പടി എടുക്കാനുള്ള പൈസയും കൊടുത്ത് അവിടെ എല്ലാം കാണിച്ചു കൊടുത്തിട്ട് അവരെ വിട്ടു. അവർ രണ്ട് മൂന്ന് ദിവസം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആ കൊച്ചു വന്നു, ഉടമ്പടി എടുത്തു. എന്നെ വിളിച്ച് ചേച്ചി ഞാൻ പോയി ഉടമ്പടി എടുത്തു എന്നെല്ലാം പറഞ്ഞിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ചേച്ചി എനിക്ക് ആലപ്പുഴ ജനറൽ ഹോസ്പിറ്റലിൽ ജോലി കിട്ടി, എൻ്റെ മക്കളെ വളർത്താൻ അമ്മ ഒരു വഴി കാണിച്ചു തന്നു എന്ന് പറഞ്ഞ്. ആ ആ കൊച്ചിൻ്റെ കരച്ചിൽ ഇന്നും എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. കാരണം ഞാൻ എങ്ങനെ ഈ കുഞ്ഞിനെ വളർത്തും എന്നാണ് അതെന്നോട് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, അമ്മയുടെ അടുത്തല്ലേ വന്നേ, അമ്മ എന്നെ ഒരു വഴി കാണിച്ചു തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു പത്തോളം പേരെ ഉടമ്പടി എടുപ്പിച്ചിട്ടുണ്ട്. ഗൾഫിൽ പോകുമ്പം അവിടെ വിസ പുതുക്കാൻ പോകും. അപ്പം ഈ ഇവിടുന്ന് കിട്ടുന്ന പത്രവും കൊണ്ടുപോകും, അല്ലെ എൻ്റെ കൂട്ടുകാരി പത്രം കൊടുത്തു വിടും. അപ്പോൾ ഈ പത്രം ബാഗ് ഒരു വിഷ് ഒരു ഉറപ്പിന് നമ്മൾ വേറെ ഒമാനിലൊക്കെയാണ് വിസ പുതുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ റൂമിൽ മലയാളികൾ, ജോലി ജോലിക്ക് വന്നവർ, ജോലി കിട്ടാതെ തിരിച്ച് പോകാൻ പോകുന്നവർ, അങ്ങനെയുള്ളവർ. അപ്പോൾ ഒരു കൊച്ചിങ്ങനെ ആൻറ്റി ഞങ്ങൾ അടുത്ത അടുത്ത അടു ഒരു തവണയും കൂടെ വിസ പുതുക്കാൻ പറ്റൂ, പിന്നെ ഞാനങ്ങ് തിരിച്ചു പോവുക, ജോലി കിട്ടിയില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മോളെ പിന്നെ കൃപാസനത്തിലൊരമ്മയുണ്ട്, അമ്മയ്ക്ക് അമ്മയുടെ അടുത്ത് പ്രാർത്ഥിച്ചാൽ മതി. അപ്പോൾ അത് ഓടി എൻ്റെ അടുത്തൊന്ന് എവിടെ ആൻറ്റി എല്ലാം ചോദിച്ചു. അവർ തൃശ്ശൂരാണ്. ചോദിച്ചപ്പോൾ ഞാൻ എല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പോൾ പറഞ്ഞ്, ആൻറ്റി എനിക്ക് ആ പ്രാർത്ഥനയൊന്ന് ഇട്ട് തരണേ, ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ പിറ്റേ ദിവസം ഞാൻ അവിടെ ചെന്ന് ഡ്രസ്സ് മാറുന്നതിന് മുമ്പ് ആ കൊച്ചിൻ്റെ കോള് വരുന്നു, ആൻറ്റി പിന്നെ ആ പ്രാർത്ഥനയൊന്ന് ഇട്ട് തരണേ, ഞാനൊന്ന് പ്രാ ഇന്ന് തൊട്ട് പ്രാർത്ഥിക്കാനാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനെല്ലാം രാവിലത്തെയും വൈകിട്ടത്തെയും എല്ലാം ഇട്ട് കൊടുത്തു, പ്രാർത്ഥിച്ചു. പത്തിൻ്റെ അന്ന് അതിന് ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു, ആ ജോലിയും കിട്ടി. അപ്പോൾ അവർക്കങ്ങ് ഭയങ്കര വിശ്വാസമായി. അപ്പോൾ ആ കൊച്ചിനവിടെ ജോലിയായി. അതിൻ്റെ അമ്മ ഇവിടെ തൃശ്ശൂരെന്ന്, അതിൻ്റെ അമ്മയും അത് അവരുടെ അമ്മയും കൂടെ രണ്ട് പേര് വന്നു. ഞാൻ പുനലൂരിൽ നിന്ന് വന്നു. ഇവിടെ അവർ രണ്ടുപേരും ഉടമ്പടി എടുത്തു. ആ കൊച്ചിന് ജോലി കിട്ടി. അതുപോലെ ഒരുപാട് പേര് ഇങ്ങനെ ഞാൻ അവിടെ ചെല്ലുമ്പോൾ പത്രം അങ്ങോട്ട് കാണിക്കുമ്പോഴേ തട്ടിപ്പറിച്ചുകൊണ്ടങ്ങ് പോവുമായിരുന്നു. നമ്മൾ ഒരുപാട് പത്രമൊന്നും കൊണ്ടുപോയിട്ടില്ല. ചിലപ്പോൾ കൂട്ടുകാരി രണ്ടോ മൂന്നോ പത്രമായിരിക്കും എനിക്ക് കൊടുത്തു വിടുന്നത്. പക്ഷേ എല്ലാവരും കൈ നീട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ ഞാൻ അവിടെ എല്ലാം പത്രം കൊടുക്കുമായിരുന്നു, ഇവിടെ ആണെങ്കിലും ബസ്സിലാണെങ്കിലും. അങ്ങനെ ഞാനിങ്ങനെ കഴിഞ്ഞ രണ്ട് ഓ ഓണമൊക്കെ ആയ ആ സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. അപ്പം ഞാനിങ്ങനെ രണ്ട് മാസം എനിക്ക് വരാൻ പറ്റിയില്ല. ഒന്നെൻ്റെ ചേച്ചി മരിച്ചുപോയി, അങ്ങനെ ആ സമയത്ത് വരാൻ പറ്റില്ല. അങ്ങനെ ഞാനങ്ങ് അമ്മയുടെ അടുത്ത് പ്രാർത്ഥിച്ചു. അമ്മ പ്രാർത്ഥിച്ചല്ല, മനസ്സിലെ ആഗ്രഹങ്ങൾ അമ്മ അറിഞ്ഞ് ചെയ്ത് തരുക, പ്രാർത്ഥിച്ചിട്ടേ ഇല്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ എൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു എനിക്കിങ്ങനെ ഹോസ്റ്റൽ നടത്തണം, അല്ലെങ്കിൽ ഹോസ്റ്റലിൽ ഒരു ജോലി കിട്ടണം എന്നൊക്കെ. ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്ക് ഈ ജോലി കിട്ടുക. അങ്ങനെ ഇപ്പം എൻ്റെ ഒരാഗ്രഹം തിരുവനന്തപുരത്തൊരെണ്ണം കിട്ടിയിരുന്നെങ്കിൽ ഒറ്റ ബസ്സിന് എനിക്ക് അമ്മയുടെ അടുത്ത് വരാമായിരുന്നല്ലോ എന്ന്. അങ്ങനെ ഇരുന്നപ്പം കാണാം പത്രം ഇങ്ങനെ ചുമ്മാ എടുത്ത് നോക്കിയപ്പോൾ ഒരു വേക്കൻസി കിടക്കുന്നു. ഞാൻ വിളിച്ചു. തിരുവനന്തപുരത്ത് ഒരു ഹോസ്റ്റലിൽ നിന്ന് എന്നെ വിളിച്ച് കഴിഞ്ഞ മാസം ഞാൻ ഒരു മാസം ജോലി കഴിഞ്ഞതാണ്, ഇപ്പം ശമ്പളം വാങ്ങിച്ച് ഇറങ്ങിയതാണ്. എനിക്കിപ്പോൾ ഒറ്റ ബസ്സിൽ അമ്മയുടെ അടുത്ത് വന്നിറങ്ങാം, ഒറ്റ ബസ്സിൽ തിരിച്ച് അവിടെ എത്താം. ഒറ്റ ഞാൻ അഞ്ച് ബസ് കയറിയാണ് ഇവിടെ വരുന്നത്, തിരിച്ച് അഞ്ച് ബസ് കയറിയാണ് തിരിച്ചു പോകുന്നത്. അത്രയ്ക്ക് ഒത്തിരി എല്ലാ മാസവും വരും അമ്മയുടെ അടുത്ത്. ആ കഴിഞ്ഞ രണ്ട് സെപ്റ്റംബർ മാസത്തിൽ എൻ്റെ അഞ്ചോഗ്രാം ചെയ്യണമായിരുന്നു. ആ മാസം എനിക്ക് വരാൻ പറ്റിയില്ല. ഒക്ടോബറിൽ വരാനായിട്ടിരുന്നതിൻ്റെ തലേ ദിവസം എൻ്റെ ചേച്ചി മരിച്ചു. അങ്ങനെ വന്ന് ഈ കഴിഞ്ഞ മാർച്ച് മാസം തൊട്ട് എല്ലാ മാസവും ഞാൻ അമ്മയുടെ അടുത്ത് വരും. എനിക്ക് അമ്മയും ഇല്ല അച്ഛനും ഇല്ല. പക്ഷേ എൻ്റെ കുടുംബ വീട്ടിൽ പോകുന്ന കുടുംബത്തിപ്പോൾ ആരുമില്ല എങ്കിൽ പോലും നമ്മൾ അമ്മമാരുടെ വീട്ടിൽ പോകുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലേ. ആ ദിവസം എണ്ണിയാണ് ഞാൻ കാത്തിരിക്കുന്നത് എൻ്റെ അമ്മയുടെ അടുത്ത് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ അമ്മ തന്ന അനുഗ്രഹങ്ങൾ ഒരുപാട് ഒരുപാടാണ്. ഗൾഫിൽ വെച്ച് ഞാൻ ഇങ്ങോട്ട് വരാൻ ടിക്കറ്റ് എടുത്തു. ആറാം തീയതി എനിക്ക് വരാം, മാർച്ച് ആറിന് ടിക്കറ്റ് എടുത്തു. അപ്പം നാലാം തീയതി വൈകുന്നേരം ആ കുഞ്ഞിന് ഉഴുന്നുവട ഉണ്ടാക്കി കൊടുത്തോണ്ടിരുന്ന സമയത്ത് എണ്ണ ഇങ്ങനെ പൊട്ടിത്തെറിച്ച് എൻ്റെ മുഖത്ത് മൊത്തം പാടായി. ഒരു ഞാൻ എന്നെ പോലെ ഏഴ് പാട് മൊത്തത്തിൽ, ഇല്ല ചിക്കൻ ബോക്സ് വന്ന് പൊള്ളിയിരിക്കുന്ന പോലെ. അപ്പോൾ പെട്ടെന്ന് നമുക്കില്ല പൊള്ളുമ്പോൾ നമ്മൾ പോയി പേസ്റ്റ് എടുത്ത് വെക്കും. ഞാൻ അങ്ങനെ ബാത്റൂമിൽ കയറി കണ്ണാടി നോക്കിയപ്പോൾ മൊത്തം ചുമന്നങ്ങ് നിമിഷ നേരം കൊണ്ട് എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റാത്ത പോലെ അങ്ങായാലും ഞാൻ ചെന്ന് പേസ്റ്റ് എടുത്തങ്ങിട്ട് പേസ്റ്റ് എടുത്തിട്ടിട്ട് മൊത്തത്തിൽ അങ്ങ് എനിക്കങ്ങ് എന്താന്ന് പറയാൻ വയ്യ. അപ്പം ഞാനങ്ങ് മനസ്സിൽ ഭയങ്കര വിഷമമായി. കാരണം ഫ്ലൈറ്റിൽ വരേണ്ടതാണ്. കാണുന്നവർ വിചാരിക്കും എനിക്ക് ചിക്കൻ ബോക്സ് ആണെന്ന്. ഞാനിതെന്തോ പറയും, ആൾക്കാർ കണ്ടാൽ എന്തോ വിചാരിക്കും ഇങ്ങനെ. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടോ? എന്താ അമ്മേ, നാളെ ഒരു ദിവസം കഴിഞ്ഞാൽ മറ്റന്നാൾ ഞാൻ നാട്ടിൽ പോകേണ്ടുന്നതാണ്, ഞാൻ ഈ മുഖം വെച്ചോണ്ട് എങ്ങനെ ഫ്ലൈറ്റ് യാത്ര ചെയ്യും? എന്താ അമ്മ ഇങ്ങനെ വന്ന് എന്ന് ഞാൻ മനസ്സിൽ ആ വട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. എന്നിട്ട് ഞാൻ മനസ്സിലിങ്ങനെ പറയുക, അമ്മ എന്താ അമ്മ ഇങ്ങനെയാന്ന്. അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, അയ്യോ അമ്മയുടെ തൈലം എടുത്ത് പുരട്ടിയാലോ, ഇങ്ങനെ നമ്മൾ ഒരുപാട് സാക്ഷ്യത്തിലൊക്കെ കേൾക്കുന്നതല്ലേ. എങ്കിൽ ഒരു കാര്യം ചെയ്യും, ഈ പേസ്റ്റ് പോയി മുഖത്തുനിന്ന് കഴുകി കളഞ്ഞിട്ട് ആ തൈലം എടുത്ത് പുരട്ടാന്നും പറഞ്ഞ് ഞാൻ ബാത്റൂമിൽ പോകുന്നു, മുഖം കഴുകുന്നു, ആ പാടില്ല.
ഇവിടെയും ഇവിടെയും ഒന്ന് ഒരു പാട്. ഞാൻ എണ്ണി ഏഴെണ്ണം എൻ്റെ മുഖത്തും ഇവിടെയായിട്ട് എട്ട് പാട് ഇങ്ങനെ ചുമന്ന് പൊള്ളിയില്ല. പൊള്ളുന്നതിന് മുമ്പേ ഞാൻ പേസ്റ്റൊക്കെ പുരട്ടി. അപ്പോഴത്തേക്ക് എനിക്കത് വിശ്വസിക്കാൻ വയ്യ. അത് ഇന്നും എനിക്കത് ആരോടും അത് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അത് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു അത്ഭുതമാണ് ആ സംഭവിച്ചത്. തൈലമൊന്നും ഞാൻ പുരട്ടിയില്ല. പുരട്ടാനായിട്ട് മുഖം പോയി കഴുകിയതാണ്. അത് എങ്ങനെ പോയെന്ന് എനിക്കറിയാൻ വയ്യ. അങ്ങനെ അമ്മ ഒരുപാട് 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 അനുഗ്രഹങ്ങൾ അമ്മ എനിക്ക് തന്ന്. ഇവിടെ സമയം കുറവാണ്, അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അമ്മയ്ക്ക് ഒരായിരം ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും.
നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിച്ച് അവിടുത്തെ വാക്ക് കേട്ട് അവിടുത്തോട് ചേർന്ന് നിൽക്കുക, നിനക്ക് ജീവനും ദീർഘായുസ്സും ലഭിക്കും. നിയമാവർത്തനം മുപ്പത് ഇരുപതാം വചനം. സിന്ധു ഗിരീഷ് എന്ന സഹോദരിയുടെ ഉടമ്പടി ജീവിത സാക്ഷ്യമാണ് നമ്മൾ ഇപ്പോൾ കേട്ടത്. പലപ്പോഴും മാനുഷികമായ വഴികൾ അസ്തമിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഇടപെടലാണ് ഉടമ്പടി മക്കളുടെ ജീവിതത്തിൽ നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ മകളുടെ രോഗസൗഖ്യത്തെപ്പറ്റിയാണ് നമ്മൾ കേട്ടത്. ഹാർട്ടിൻ്റെ ബ്ലോക്ക് ഇവിടെ വന്ന് കൃപാസനത്തിൻ്റെ എൻട്രൻസിൽ വന്ന് പ്രാർത്ഥിക്കാൻ വഴി ഇരുന്ന് വന്നപ്പോഴാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ അതിലേ പോയത്. ഈ മകളുടെ അച്ഛോ എന്ന വിളി കേട്ടപ്പോൾ തന്നെ അച്ഛൻ ചോദിച്ചു, എന്താ പറ്റിയത് മോളേന്ന്. അവിടെ വെച്ച് തന്നെ അച്ഛൻ പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം വീണ്ടും ഡോക്ടറെ പോയി കണ്ടു. വിശ്വസിക്കാൻ സാധിച്ചില്ല. ബ്ലോക്കൊന്നുമില്ലാതെ ഈശോയുടെ ഇടപെടൽ ഈ മകൾക്ക് അനുഭവമായി. പിന്നീടുണ്ടായത് ഏഴു വർഷം നീണ്ടു നിന്ന ഒരു ചെക്കിൻ്റെ ഒരു കേസായിരുന്നു. അത് വളരെ ഒരു കോംപ്ലിക്കേറ്റഡ് കേസാണ്. വീണ്ടും അച്ഛനെ കാണാൻ വന്നു. വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. തൈലവും ഉപ്പും കോടതിയിൽ കൊണ്ടുപോയി. ഈശോയും അമ്മയും കൂടെയുണ്ടെന്നുള്ള വിശ്വാസത്തോടെ, ആ ആത്മബലത്തോടെയാണ് ഈ മകൾ, ഈ സഹോദരി ഒറ്റയ്ക്ക് കോടതിയിൽ പോയി ഇതിൻ്റെ പേപ്പർ വർക്ക് എല്ലാം നടത്തിയത്. അവിടെയും ഈശോയുടെ അമ്മയുടെയും ഇടപെടലാണ് ഈ മകൾക്ക് അനുഭവിക്കാൻ സാധിച്ചത്. ഏഴര വർഷം വാടകയ്ക്ക് താമസിച്ച് ഉടമ്പടിയിൽ നിയോഗമായി സമർപ്പിച്ചിരുന്നു. പക്ഷേ പ്രാർത്ഥിച്ചില്ല എന്നാണ് ഈ മകൾ പറയുന്നത്. കാരണം ഈ മകൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, അമ്മ തന്നോളും എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിച്ചു.
അങ്ങനെയാണ് കുറേ സമയം കഴിഞ്ഞപ്പോൾ ഈ മകൾ അമ്മയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അമ്മേ സമയമായില്ലേ എന്ന്. ആ ചോദ്യമാണ് പരിശുദ്ധ അമ്മ ഈശോയുടെ അടുക്കിലേക്ക് കൊണ്ടുപോയത്. സ്വന്തം മക്കൾ അച്ഛനോടും അമ്മയോടും ചോദിക്കുന്ന പോലെയാണ് ഈ മകൾ ചോദിച്ചത്, അമ്മേ സമയമായില്ലേ? സമയച്ചുരുക്കത്തിൻ്റെ അമ്മയോടാണ് ഈ ചോദ്യം ചോദിച്ചത്. പെട്ടെന്ന് തന്നെ ഈശോ അവർക്കൊരു വീട് നൽകി. പിന്നീട് ആ മകൾ പറയുന്നുണ്ട്, ഇവിടെ വരുമ്പോഴൊക്കെ ഞാൻ അമ്മയുടെ വീട്ടിലേക്ക് വരുന്ന ഒരു പ്രതീതിയാണ്, സ്വന്തം വീടാണ് കൃപാസനം. ഇവിടെ വന്ന് ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും കരയുമ്പോഴും കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോഴും ഈശോയും അമ്മയും ഞാൻ പറയുന്നതിന് മുമ്പ് തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. ഈ മകൾ പറഞ്ഞതുപോലെ അഞ്ച് ബസ് മാറി എല്ലാ മാസവും ഈ ആലയത്തിൽ വന്ന് ഈശോയുടെ അമ്മയുടെയും കൂടെ സമയം ചെലവഴിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിനിടയിൽ മറ്റുള്ളവരുടെ കണ്ണുനീരും ഈ മകൾക്ക് കാണുവാൻ സാധിച്ചു. ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മറ്റൊരു മകളുടെ കണ്ണു കണ്ണുനീരോടെ നിയോഗം എഴുതിയ ഒരു പേപ്പർ ഈ സഹോദരിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവരെ അവരുടെ കണ്ണുനീര് മനസ്സിലാക്കി അവർക്ക് അവരെയും ഈശോയിലേക്ക് അടുപ്പിക്കുന്ന ഒരു ഉടമ്പടി ജീവിതത്തിലേക്ക് നയിച്ചു. പിന്നീടാണ് അവർക്കും അവരുടെ ജീവിതത്തിൽ ഹസ്ബൻഡ് നഷ്ടമായ ആ സ്ത്രീക്കും ജീവിതത്തിൽ ഒരു വഴി കാണിച്ചു കൊടുക്കുവാൻ സാധിച്ചത്. നമ്മൾ ഓരോരുത്തരുടെ ജീവിതത്തിലും ഉടമ്പടി ജീവിതത്തിൽ ഈശോയും അമ്മയും നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ഒരാത്മവിശ്വാസമാണ് ഉടമ്പടി മക്കൾക്ക് ലഭിക്കുന്നത്. വിശ്വസ്തയോടെ ആത്മാർത്ഥതയോടെ കരഞ്ഞപേക്ഷിക്കുന്ന ഓരോ മക്കളുടെയും പ്രാർത്ഥനയാണ് പരിശുദ്ധ അമ്മ ഈശോയുടെ അടുക്കിലേക്ക് കൊണ്ടുചെല്ലുന്നത്. ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈ മകളിൽ കൂടെ മറ്റുള്ളവർക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും ഓരോ നന്മ പ്രവർത്തികൾക്കും നമ്മൾക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. തുടർന്നും മറ്റുള്ളവരിലേക്ക് കൂടുതൽ ഈശോയെ അറിയിക്കുവാനും അറിഞ്ഞവരെ കൂടുതൽ ആഴപ്പെടുത്തുവാനും ഈ മകൾക്ക് സാധിക്കട്ടെ, നമ്മൾക്ക് ഓരോരുത്തർക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്കും ഉടമ്പടി ജീവിതം വിശ്വസ്തയോടെ സ്നേഹത്തോടെ ആത്മാർത്ഥതയോടെ നമുക്കും ഉടമ്പടി ജീവിതം നയിക്കാം. നമുക്കും ഈശോയുടെ സ്നേഹവും മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കാം. ഈ മകൾക്ക് കൊടുത്ത, ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.